ഹായ് ഓൾ. അപ്പോൾ കൊച്ചു കൂട്ടുകാരൊക്കെ ഓടി വാ, നമുക്ക് നല്ല അടിപൊളി ഒരു കുട്ടി ഡ്രോയിങ് കാണാം കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഡ്രോയിങ് ബുക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ കൈ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഡ്രോയിങ് ചെയ്യുന്നത്. അപ്പോൾ കൈപ്പത്തി വെച്ചതിന് ശേഷം നമ്മുടെ തമ്പ് ഉള്ളിലേക്ക് ഇതുപോലൊന്ന് മടക്കി വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ നാല് വിരലിൽ രണ്ട് സെറ്റായിട്ട് ഇതുപോലൊന്ന് വച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചെറുവിരലിരിക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും അതിനെ നമുക്ക് അടക്കി ഒതുക്കി വച്ചതിന് ശേഷം ഇതുപോലൊന്ന് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൈയുടെ ഔട്ട്ലൈൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൈ അത്ര പെർഫെക്റ്റ് ആയിട്ടൊരു ഔട്ട്ലൈൻ ഒന്നും അല്ല, എങ്കിലും നമുക്ക് ഒപ്പിക്കാം. ഇനി ഫേസിൻ്റെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു കൈപ്പത്തി വരച്ചിട്ടുള്ള താഴെ ഭാഗമുണ്ടല്ലോ, അത് ഇതുപോലൊന്ന് കൂട്ടി യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു ചിൻഭാഗമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്നൊരു കേർവ് കൊടുക്കുക. നെക്സ്റ്റ് രണ്ട് സൈഡിലെ ചെവി വരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരേ ആ ഒരു ലെങ്ത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ താഴെയും മുകളിലായിട്ട് രണ്ട് ഡോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇതുപോലൊരു വി ഷേപ്പാണ് കേട്ടോ. ചെവിയുടെ ആ ഒരു ഔട്ടർ ലൈനിന് വേണ്ടിയിട്ട് ഇതുപോലൊരു വി ഷേപ്പ് രണ്ട് സൈഡിൽ നിന്നും വരച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിട്ടുള്ള ആ ഒരു ഡോട്ടിലൂടെ നമ്മുടെ ചെവി ഒന്ന് വരച്ച് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്തിട്ട് വരക്കുകയാണെങ്കിൽ കറക്റ്റ് ആ ഒരു ലെങ്ത്തിൽ കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് ഇതുപോലെ രണ്ട് കണ്ണും ഒരു മൂക്കും വായയും എല്ലാം ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് ഡോട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തു നിന്ന് രണ്ട് സൈഡിലോട്ടും മൂന്ന് കൊമ്പൻ മീശ വരച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡിലും ഒരേ രീതിയിൽ വരയ്ക്കാനായിട്ട് നോക്കുക. കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏതൊരു ഡ്രോയിങ് ചെയ്യുമ്പോഴും ഫസ്റ്റ് ലൈറ്റായിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും മായ്ച്ച് വരയ്ക്കുമ്പോൾ ആ ഒരു ഡ്രോയിങ്ങിൻ്റെ ഭംഗി പോവും കേട്ടോ. ഒരു അഴുക്ക് പിടിച്ച പേപ്പർ പോലെ ഇരിക്കും. ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഏതൊരു ഡ്രോയിങ്ങും ഡ്രോയിങ് ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ നല്ല ഷാർപ്പായിട്ടൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അതായത് നമ്മൾ വരച്ചിട്ടുള്ള എല്ലാ ലൈൻസും നന്നായിട്ട് ഡാർക്കൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്സരയുടെ പെൻസിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഡാർക്ക്നെസ് കിട്ടുന്നതായിരിക്കും. ഇത് അപ്സരയുടെ പെൻസിലല്ല, അതുകൊണ്ട് തന്നെ കുറച്ച് ഡാർക്ക്നെസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡാർക്കൺ ചെയ്യുമ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യം വരച്ചതിൻ്റെ മുകളിൽ തന്നെ വരച്ചിട്ടാണ് ഇത്രയും ഒരു ഡാർക്ക് ഫീൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മാക്സിമം അപ്സരയുടെ പെൻസിൽ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമ്മുടെ ചെവിയുടെ ആ ഒരു ഉൾഭാഗത്തും നമ്മുടെ നോസിൻ്റെ ആ ഒരു ഷേപ്പിൻ്റെ ഉള്ളിലും നമുക്ക് പിങ്ക് കളർ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പിങ്കി ഷെയ്ഡ് വേണ്ട, ഇത് നമ്മുടെ പെയിൻറ്റ് കട്ടായിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടാണ് അടിച്ചു കൊടുക്കുന്നത്. അതിന് പകരം വാട്ടർ കളറോ അതല്ല എന്നുണ്ടെങ്കിൽ ക്രയോൺസോ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു ലൈറ്റായിട്ടുള്ളൊരു പീച്ചും അല്ല പിങ്കും അല്ലാത്തൊരു ഷെയ്ഡ് മതി നമുക്ക്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു മീശ മാർജാറിനെ കിട്ടിയില്ലേ നമുക്ക്. അപ്പോൾ എല്ലാ കുട്ടീസും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുട്ടി കുട്ടി ക്രാഫ്റ്റുകളും ആർട്ടുകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. കൂടാതെ എംബ്രോയ്ഡറി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓണം സ്പെഷ്യലായിട്ടുള്ള കുറേ ക്രാഫ്റ്റും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഓണം സ്പെഷ്യലായിട്ടുള്ള മാവേലി ഡ്രോയിങ്, മാവേലിയുടെ ചെരുപ്പ് ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ പങ്കായം മേക്കിംഗ്, ഇതെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. ഒപ്പം ഒത്തിരി ഓണക്കോടിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് പെയിൻറ്റ് വീഡിയോസും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വീഡിയോസും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനലിൽ കയറിയിട്ടൊന്ന് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. Thank you for watching.